സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. ദേശമംഗലം കൊറ്റമ്പത്തൂർ ബണ്ട് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. പലതവണ അധികാരികൾക്ക് പരാതി നൽകിയെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ലെന്നും ആരോപണം. ഇരുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്ത് വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം പ്രയാസപ്പെടുന്നവരും കൂലിപ്പണിക്ക് പോകുന്നവരും വിദ്യാർത്ഥികളുമടക്കം നിരവധി പേരാണ് നിത്യേന ഈ പാതയിലൂടെ സഞ്ചരിക്കുന്നത്. പലപ്പോഴും ഈ പ്രദേശത്തേക്ക് ഓട്ടം വിളിച്ചാൽ ഓട്ടോറിക്ഷകൾ വരാറില്ല എന്നും നാട്ടുകാരുടെ പരാതി. ഈ റോഡിലൂടെയുള്ള യാത്ര ഓട്ടോറിക്ഷകളടക്കമുള്ള വാഹനങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുന്നതാണെന്നും ഓടിക്കിട്ടുന്ന പൈസ കൊണ്ട് വാഹനത്തിന്റെ കേടുപാടുകൾ തീർക്കാൻ പോലും കഴിയില്ലെന്നുമാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നത്.
ഈ റോഡ് അഞ്ച് വർഷമായിട്ട് കംപ്ലൈൻ്റാണ്. എല്ലാ അധികാരികളോടും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടും ഒരു കാര്യം കിട്ടിയിട്ടില്ല. വണ്ടികൾക്ക് ഓടിയിട്ട് കംപ്ലൈൻറ്റുകളും വണ്ടികളുടെ കംപ്ലൈൻറ്റ് തീർക്കാൻ ഓടി കിട്ടിക്കഴിഞ്ഞാൽ വണ്ടിയുടെ കംപ്ലൈൻറ്റുകൾ തീർക്കാനുള്ള ഇതുള്ളൂ. എല്ലാ അധികാരികൾക്കും അപേക്ഷ ഇത് വെച്ചു കൊടുത്തിട്ടും ഇതുവരെ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല റോഡിന്.
എനിക്ക് എൻ്റെ ഈ പള്ളിയിലേക്ക് പോണത് ഞാൻ അഞ്ച് മണിക്ക് പോണ ആളാണ്. അഞ്ച് മണിക്ക് പോയിട്ട് ഞാൻ വീണിട്ട് എൻ്റെ കാ കൈ പൊട്ടി, കാല് പൊട്ടി, എല്ലാം പൊട്ടി. ഈ റോഡ് ഇവിടുന്ന് തൊട്ടിട്ട് ഒമ്പതാം വാർഡാണ്. ഇവൾ കാരണം കൊണ്ട് ഈ ചാ ഇത് ഇത്തരിയായിട്ട് അവരുടെ പാർട്ടികൾക്ക് അവിടുന്ന് അങ്ങോട്ട് കോൺക്രീറ്റ് ഇട്ടു. ഇവിടുന്ന് ഈ വെള്ളം പോകാനോ വേറൊന്നിനോ ഒരു മാർഗ്ഗമില്ല. വേറൊരാൾ വീണിട്ട് തുന്നൽ കണ്ണിൻ്റെ ഇറ പോയി, അതിൽ ആറ് സ്റ്റിച്ച് ഏഴ് സ്റ്റിച്ച് ഇട്ടു. ഇങ്ങനെ എനിക്കാണെങ്കിൽ എനിക്ക് സുഖമില്ലാത്തൊരു മോനുണ്ട്, അവനെ കൊണ്ടുപോകാൻ ഇതിന് മാർഗ്ഗമല്ല. അത്രയും ഇതുകളാണ്. അതുകൊണ്ട് എന്താ ചെയ്തിനൊരു മാർഗം ചെയ്യുക. ഇതല്ലെങ്കിൽ ഇനി മാർഗം അവൾ ചാ അവൾ കാരണം കൊണ്ട് ഇവിടെ കാള ചാടിക്കണ മാതിരി ചാടിക്കായിരുന്നു ചെക്കന്മാർ. ചെക്കന്മാർ കാള ചാടിക്കണ മാതിരി ചാടിക്കായിരുന്നു ഇവിടെ അവളെ. അത് ജയിച്ചപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല, ആരുമില്ല, ഇതിന് പാർട്ടികളുമില്ല. അവർക്ക് ഓരോരോ കാര്യസാധ്യതയ്ക്ക് വേണ്ടിയിട്ട് ഓരോരുത്തരും ഇത് ചെയ്തതാണ്. പലതും നേരാക്കാൻ വേണ്ടിയിട്ട് പലതും നോക്കി. അതൊക്കെ ഇവരാണ് അതിൻ്റെ ആൾക്കാർ ഇത്. അതുകൊണ്ട് എന്താ ചെയ്തിനൊരു തീരുമാനം എടുക്കണം. ഇല്ല തീരുമാനം അല്ലെങ്കിൽ ഇനി പഞ്ചായത്തിൽ വന്നിട്ട് ഇരിക്കാനാണ് പരിപാടി. അല്ല.
ഇരുചക്ര വാഹന യാത്രികർ റോഡിലെ കുഴികളിൽ വീണ് അപകടം സംഭവിക്കുന്നത് പതിവ് കാഴ്ചയാണെന്നും ജനങ്ങൾ പരാതിപ്പെടുന്നു. പലതവണ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട അധികാരികളെ സമീപിച്ചുവെങ്കിലും യാതൊരുവിധ നടപടികളും സ്വീകരിച്ചിട്ടില്ലെന്ന് ഓട്ടോ തൊഴിലാളി കെ കെ മുസ്തഫ, പുത്തൻപീടികയിൽ അബ്ദുള്ളക്കുട്ടി, പി എം സൈദലവി, കുന്നത്ത് പീടികയിൽ അബ്ദുൾ സലാം എന്നിവർ പറയുന്നു.
നമ്മളെ കിട്ടുക, എല്ലാം പെട്ടെന്ന് ശരിയാക്കി തരണം. ഞങ്ങൾക്ക് നടക്കാനും വയ്യ, ഒന്നുമില്ല. ഓരോ ഹോസ്പിറ്റൽ കേസ് വല്ലതും വന്നു വെച്ചെങ്കിൽ ഞങ്ങൾക്ക് വണ്ടി വിളിച്ചാലും വരുന്നില്ല. അങ്ങനത്തെ സ്ഥിതിയാണ് ഈ റോഡ്. ഉടനെ ശരിയാക്കി തരാൻ വേണ്ടി പറയും.
ഇത് ദേശമംഗലം പഞ്ചായത്തിലെ ഒമ്പതാം വാർഡ് കൊറ്റമ്പത്തൂർ എന്ന പ്രദേശമാണിത്. ഇത് നാല് വർഷത്തോളമായി ഈ റോഡ് വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. വളരെ കുണ്ടും കുഴിയും ഒരുപാട് ആളുകൾക്ക് അപകടം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പൊ തന്നെ ഇത് റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്ന വ്യക്തി പോലും അവിടെ റോഡിൽ വീണിട്ട് കയ്യിൽ മുറിയ മുറിയാണ് സംഭവിച്ചിരിക്കുന്നു. അപ്പൊ ഇത് ഈ പിന്നെ നാല് വർഷത്തോളമായി ഈ അവസ്ഥയിൽ കിടക്കൽ തുടങ്ങിയിട്ട് ഈ ഭരണം സി പി ഐന്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഈ റോഡിന് ഒരു പുരോഗമനവും ഇല്ല. ഇതിപ്പോ അവരുടെ മുന്നിൽ അവർ അവർ പോകുന്ന വഴിയിലൂടെ ഒക്കെ അവർ വളരെ ക്ലിയർ ആക്കിയിരിക്കുന്നു. ഈ വഴി എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ മോശമായിട്ടിരിക്കുന്നത് അറിയില്ല. ഇത് സി പി എമ്മിന്റെ പിന്നെ ഒരുപാട് ആളുകൾ തിങ്ങി പാർക്കി നിൽക്കുന്ന സ്ഥലമാണിത്. ഇതിന്റെ ഇടയിൽ കുറച്ച് മറ്റ് പാർട്ടിക്കാരൊക്കെ ഉണ്ട് തോന്നുന്നു. അതുകൊണ്ട് അവർക്ക് ഒരു ബുദ്ധിമുട്ട് വരുത്താൻ വേണ്ടി ഇവർ കൽപ്പിച്ചുകൂട്ടി ചെയ്ത പരിപാടിയാണിത്. അതുപോലെ തന്നെ ഈ തോട് ഈ തോടിനെ വരെ നന്നാക്കിയിട്ടില്ല. ഇതിന്റെ മുകളിലത്തെ പുല്ലും ഒന്ന് ജനങ്ങൾ ബുദ്ധിമുട്ട്. ഇപ്പൊ ഞങ്ങളാണ് ഒരു ദിവസം ഇവിടെ കംപ്ലീറ്റ് വൃത്തിയാക്കിയത്. ഇപ്പൊ അതിന് മ- മണ്ണൊന്നും കോരിയിട്ടിട്ടില്ല. പിന്നെ ഒരുപാട് വേസ്റ്റുകൾ എടുത്തിട്ട് ഈ തോടിന്റെ വക്കിൽ തന്നെ ഇട്ടിരിക്കുന്നത്. ഇത് മഴ പെയ്തപ്പോൾ വീണ്ടും അതിലേക്ക് ചാടിയിരിക്കുന്നു. ഇപ്പോഴും ഇപ്പൊ വരുന്ന വ- വളരെ മോശമാണ് ഈ റോഡ്. ഇതെങ്ങനെയാണ് നന്നാക്കാനുള്ള അവസ്ഥ നിങ്ങൾ കൊണ്ടുവരണം.
Right vision news, Desamangalam.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.